പല പല നിറങ്ങൾ ചെടികളിൽ വരുമ്പോൾ ഉള്ളൊരു മാജിക് കാണണമെങ്കിൽ ഇതാ ഇതുപോലുള്ള CROTON പ്ലാന്റ്സ് നോക്കിയാൽ മതി കേട്ടോ. പല നിറങ്ങൾ മാറുന്നതിനനുസരിച്ച് അതുപോലെ ഇലകളുടെ രൂപം മാറുന്നതിനനുസരിച്ച് ഈ CROTON പ്ലാന്റ്സിൻ്റെ വെറൈറ്റികളുടെ പേര് തന്നെ മാറുകയാണ്. നമ്മുടെ കയ്യിലിപ്പോൾ ഒരു 5-6 വെറൈറ്റി ക്രോട്ടൺസാണുള്ളത്. ചില വീടുകളിലൊക്കെ ഈ ക്രോട്ടൺസ് വളർത്തിയിരിക്കുന്ന കാണുമ്പോൾ ശരിക്കും അത്ഭുതം തോന്നും. പൂച്ചെടികളെക്കാളും ഭംഗിയാണ്, പൂക്കളെക്കാളും ഭംഗിയാണ് ഇതുപോലുള്ള ചെടികൾ ഒന്നിച്ച് നിൽക്കുമ്പം. ശരിക്കും ഇത് പെയിൻ്റ് അടിച്ചതുപോലെ അല്ലെങ്കിൽ കളർ ഇങ്ങനെ തെറിപ്പിച്ചതുപോലെയൊക്കെ തോന്നുന്ന പല രീതിക്കുള്ള ഡിസൈനിലൊക്കെയാണ് CROTON പ്ലാന്റ്സ് ഉള്ളത്. അപ്പോൾ CROTON golden dust, CROTON banana, CROTON മാമി, CROTON പെട്ര, അങ്ങനെ പല പല പേരുകളിൽ നമ്മുടെ ഗാർഡനിൽ ഇപ്പോൾ CROTON പ്ലാന്റ്സ് അവൈലബിൾ ആണ്. ഏറ്റവും സിമ്പിളായിട്ട് വളർത്താം എന്നുള്ളതാണ് ഈ ചെടീൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. അതുകൊണ്ട് തന്നെയായിരിക്കും കൂടുതൽ പേരും ഇത് വളർത്തുന്നത്. പിന്നെ ഇതിൻ്റെ ഭംഗി അത് വേറെ ലെവലാണ്. അപ്പോൾ ഭംഗിയും വളർത്താനുള്ളൊരു എളുപ്പവും കൂടെ ചേരുമ്പോൾ ആളുകൾ കൂടുതൽ ഇത് തിരഞ്ഞെടുക്കുന്നു. അപ്പോൾ ഇതിൻ്റെ നല്ല അടിപൊളി പ്ലാന്റ്സ് നമ്മുടെ ഗാർഡനിൽ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ഓർഡർ ചെയ്തോളൂ. അപ്പോൾ ഇതിന് ഓരോന്നിനും ഓരോ പേരാണ്. അപ്പോൾ പേരുകൾ നോക്കിയിട്ട് തന്നെ നിങ്ങൾ ഓർഡർ ചെയ്യുക. നിങ്ങൾ ഏതാണ് ഉദ്ദേശിക്കുന്നതെന്ന് പേരുകൾ നോക്കി ചൂസ് ചെയ്യുക. അപ്പോൾ നമ്മുടെ വെബ്സൈറ്റ് വഴി ഓർഡർ ചെയ്യാം. വെബ്സൈറ്റ് വഴി ഓർഡർ ചെയ്യാൻ അറിയാത്തവർക്ക് മാത്രം വാട്സപ്പ് വഴിയും ഓർഡർ ചെയ്യാം.